സർക്കാർ ഭൂമി കയ്യേറി കാരവാൻ പാർക്ക് നിർമ്മിച്ച സംഭവത്തിൽ ഒഴിപ്പിക്കൽ നടപടി വൈകിപ്പിച്ചു റവന്യൂ വകുപ്പ് കയ്യേറ്റം ഒഴിപ്പിക്കാൻ ഒരു മാസം മുമ്പ് സർക്കാർ ഉത്തരവിട്ടിട്ടും നടപടിയൊന്നും ആയിരുന്നില്ല കഴിഞ്ഞ മാസം മൂന്നിനാണ് കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാൻ ഉത്തരവിട്ടത് ഉത്തരവിന്റെ പകർപ്പ് ഇഡിക്കുവിഷൻ ലഭിച്ചു ഉടുമ്പൻചോളിക്കടുത്ത് മാൻകുത്തിമേട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സർക്കാരിന്റെ കാരവാൻ ടൂറിസം പോളിസി പ്രകാരം കാരവാൻ പാർക്ക് സ്ഥാപിക്കുവാൻ കർഗച്ചാൽ സ്വദേശി മൂന്നേക്കർ കൃഷിഭൂമി വാങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിപ്പ് ചട്ടപ്രകാരം പതിച്ചു നൽകിയതാണ് സ്ഥലം ഇവിടെ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള നിർമ്മാണങ്ങൾ നടത്താൻ പാടില്ലാത്തതിനാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ചതുരങ്കപ്പാറ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മമ്മോ നൽകി ഉടമ ഹൈക്കോടതിയെ സമീപിച്ചതോടെ തൽസ്ഥിതി തുടരാനും പരിശോധിച്ച് നടപടിയെടുക്കാനും റവന്യൂ വകുപ്പിനോട് നിർദ്ദേശിച്ചു ഇത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നതോടെ ഡിസംബറിൽ രണ്ടാമതും സ്റ്റോപ്പ് മെമോ നൽകി തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നാൽപ്പത് സെന്റ് സർക്കാർ ഭൂമിയും കയ്യേറിയാണ് നിർമ്മാണമെന്ന് കണ്ടെത്തിയത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും രണ്ട് ടെന്റുകളും കെ എസ് ബസിന്റെ ബോഡിയും സർക്കാർ ഭൂമിയിലാണെന്നും കണ്ടെത്തി ഷട്ടർ ലംഘിച്ചുള്ള നിർമാണങ്ങൾ നീക്കാനും കയ്യേറ്റ ഭൂമി തിരിച്ചു പിടിക്കാനും കഴിഞ്ഞ മാസം മൂന്നിന് സർക്കാർ ഉത്തരവിട്ടു സ്വകാര്യ വ്യക്തിയുടെ കയ്യിലുള്ള സ്ഥലത്തിന്റെ സർവേ നമ്പറിലും വ്യത്യാസമുണ്ടെന്ന് റവന്യൂ വകുപ്പിന്റെ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട് എന്നാൽ കയ്യേറ്റം ഒഴിയണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകി ആഴ്ചകൾ കഴിഞ്ഞിട്ടും നടപടിയൊന്നും ആയില്ല റവന്യൂ വകുപ്പ് നടത്തിയ സർവേയിൽ തെറ്റുണ്ടെന്നും വീണ്ടും സ്ഥലമളക്കണമെന്നും കാണിച്ച് ഉടമ ഉടുമ്പൻചോല തഹസിൽദാർക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട് ജില്ലാ കളക്ടർ ഇത് സർവേ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കൈമാറി ഇതേസമയം അടുത്ത ദിവസം തന്നെ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് റവന്യൂ അധികൃതർ പറയുന്നത് ന്യൂസ് ബ്യൂറോ ഉടുമഞ്ചോല